പളിയ നൃത്തം.
പളയ നൃത്തം.
പളിയ നൃത്തത്തിൽ ഏത് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്?
Palemad S V H S S Palam.
ആ, പാലേമാട്. നിങ്ങൾ ആരാ അത് പഠിപ്പിച്ചത്? അഭിലാഷ് ചേട്ടനാണോ?
അഭിലാഷേട്ടൻ.
ആ, അഭിലാഷ് ചേട്ടന്റെ കീഴിൽ പഠിച്ച കുട്ടികളാണ് നിങ്ങൾ അല്ലേ? ഇതുണ്ടോ ഒരു ആ വേദിയിൽ ഇപ്പൊ മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്ന വൈകിയൊക്കെയാണെന്ന് മത്സരങ്ങൾ നടക്കുക. കണ്ടോ വേഷക്കെട്ട്. ഇത് ആ, പളിയ നൃത്തം എന്താണെന്ന് അറിയോ?
ഇടുക്കി ഇടുക്കി ജില്ലയിലെ കുമളിയിൽ താമസിക്കുന്ന കുറച്ച് ആൾക്കാരുടെ പാരമ്പര്യമായിട്ടുള്ള ഒരു റിച്വലായുള്ള ഒരു പ്രോ- ഒരു പരിപാടിയാണിത്.
ആ, അപ്പൊ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. എത്ര കാലത്തെ പരിശീലനമാണ്?
ഞങ്ങൾ ഒരു രണ്ടാഴ്ച കഴിച്ചുള്ളൂ.
ആ, ആയിട്ടുള്ളൂ. പൂവുണ്ട്, അത് എന്താണ് തൂവലൊക്കെ വെച്ചിട്ടുണ്ടല്ലേ? തൂവലുണ്ട്. ദാ, ദാ, എന്താ ആ, മാലയിലെന്താ ആ, മുളയാണ്, അതുപോലെ തന്നെ ച- ഇഞ്ചിയാണ്, ഇഞ്ചിയാണ് കേട്ടോ, ഇത് ഇഞ്ചിയാണ്. ആ, വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇതിലായിട്ട് കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നതാണ്. ആ, അതെ.
ഓക്കെ, ഒറിജിനൽ ഇഞ്ചിയാണ്. അതുപോലെ ത- എങ്ങനെ?
ഒറിജിനൽ സാധനമാണ്.
ആ, അതെ.
ഞങ്ങളുടെ എന്താ നിലമ്പൂരിലെ ചമയം ടീംസ് ആണ് ഞങ്ങൾക്കിത് സ്പോൺസർ.
ചെയ്തത്. അതുണ്ടോ അവരെ കമ്മലൊക്കെ നോക്കി, കമ്മലൊക്കെ എന്താ ഭംഗി കാണാൻ. ആ, നമ്മുടെ ആ, മുളയാണ് അല്ലേ? അതാ അതാ കണ്ട, അതുണ്ട് മാലയൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഉഷാറാവട്ടെ. അതായത്.